കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Welcome to IGNOU Focus four point o. ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളുടെ IGNOU previous year question paper ultimate അനാലിസിസിന്റെ ഭാഗമായിട്ട് M M M T zero zero one M S C മാത്തമാറ്റിക്സിൽ വരുന്ന കോഴ്സായിട്ടുള്ള M M T zero zero one ആണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, learnwise ഇതിന് മുന്നേ ഉള്ള സെഷൻസിൽ IGNOU എക്സാം സൈക്കിളിലൊക്കെ തന്നെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതാണ് IGNOU ഫോക്കസ് എന്ന് പറയുന്ന സീരീസ്. അപ്പം ഇതിൽ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു ഇവാലുവേഷനിലൂടെ ഏറ്റവും നല്ല രീതിയിൽ previous year question paper evaluate ചെയ്ത് അതിനനുസരിച്ച് യൂണിവേഴ്സിറ്റി എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന സെഷൻസ് ആണ് IGNOU ഫോക്കസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുക യൂണിവേഴ്സിറ്റിയുടെ ഇതിന് മുന്നേ ഉള്ള previous year question papers almost ഒരു ഫൈവ് സെഷൻസിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇവാലുവേറ്റ് ചെയ്തതിൻ്റെ ബേസിൽ അതിൽ നിന്ന് ഇനി വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഓരോ ബ്ലോക്ക് വൈസ് യൂണിറ്റ് വൈസ് ഇനി എക്സാമിന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ഏരിയ ഓരോ ബ്ലോക്കിലും ഓരോ യൂണിറ്റിലും ഏതൊക്കെ ഏരിയാസ് ആണ് ഇമ്പോർട്ടൻറ്റ് എന്നീ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യും. ഓക്കെ, അതിനുശേഷം ലാസ്റ്റിലേക്ക് നമ്മളൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. അതോടൊപ്പം അതിൻ്റെ ആൻസർ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഈ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസർ കീ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആൻസർ കീ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ആപ്പിൽ ചെക്ക് ചെയ്താൽ നമുക്കത് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം നമ്മൾ പ്രോഗ്രാമിംഗ് ആൻഡ് ഡേറ്റ സ്ട്രക്ചേഴ്സ് ആണ് M M T zero zero one എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഒരു സെഷനിൽ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഫസ്റ്റ് വരുന്ന സിലബസ് മാപ്പിംഗ് ആണ്. നമ്മുടെ ഓരോ block wise unit wise cover ചെയ്യുന്ന ടോപ്പിക്സിന് ഹിസ്റ്റോറിക്കൽ എക്സാമിനേഷൻ്റെ സിഗ്നിഫിക്കൻസിൻ്റെ ബേസിൽ ഏതൊക്കെ ഏരിയാസ് ആണ് ഇമ്പോർട്ടൻറ്റ്, ഏതൊക്കെ ഏരിയാസിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഐഡിയ കിട്ടും. അതുപോലെ എക്സാം പാറ്റേൺ അനാലിസിസ് പ്രോപ്പറായിട്ട് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. കാരണം previous year question paper evaluate ചെയ്യുന്നതോടൊപ്പം നമുക്കതിൻ്റെ ഒരു പാറ്റേൺ മനസ്സിലാക്കാനായിട്ട് പറ്റും. Then recurring question review, അതായത് പ്രീവിയസ് ഇയറിൽ നമ്മൾ ചോദിച്ചിട്ട് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യുന്നത് വഴി ആ ഒരു ഏരിയ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും ആ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ആ ഒരു ഏരിയ കവർ ചെയ്യാൻ ഈ സെഷൻ ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, then finally നമുക്ക് ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ ഉണ്ട്. ഏതൊക്കെ ഏരിയാസിനാണ് ഓരോ ബ്ലോക്ക് വൈസ് യൂണിറ്റ് വൈസ് ഏതൊക്കെ ഏരിയക്കാണ് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്, അതുപോലെ പ്രഡിക്ഷൻ എങ്ങനെയായിരിക്കും നമ്മുടെ ഒരു predictive question paper based on historical data നമുക്കത് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഫൈനലി നമ്മളൊരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. അതിൻ്റെ ആൻസറും മാർക്കിംഗ് സ്കീമും ആപ്പിൽ അവൈലബിൾ ആണ്, അത് പിന്നീട് ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, ഫസ്റ്റ് നമ്മൾ സിലബസ് മാപ്പിംഗ് ആണ് block wise, unit wise, topic wise നോക്കുന്നത്. അപ്പം നമുക്ക് M M T zero zero വണ്ണിൽ ഫോർ ബ്ലോക്സ് ആണ്. ഫോർത്ത് ബ്ലോക്ക് എന്ന് പറയുന്നത് ലാബ് സെഷൻസ് റിലേറ്റ് ചെയ്തിട്ടാണ്. അപ്പം നമ്മളുടെ എക്സാം ഓറിയന്റഡ് ആയിട്ട് നമുക്ക് വരുന്നത് മൂന്ന് ബ്ലോക്കുകളാണ്. അതിലെ ഏറ്റവും ഹൈ റെലവെന്റ് ആയിട്ട് എക്സാമിന് ചോദിക്കുന്നത് ബ്ലോക്ക് ത്രീ എന്നാണ്. പ്രീവിയസ് ഇയർ ഡേറ്റ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ ബ്ലോക്ക് ത്രീ ആണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. Okay, next block two, then block one. Okay, അപ്പോൾ ഒരു ഹീറ്റ് മാപ്പാണ്. ക്വസ്റ്റ്യൻസ് കൂടുതൽ ആൻസർ ക്വസ്റ്റ്യൻസ് നമുക്ക് ഓരോരോ ബ്ലോക്കിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു ഹീറ്റ് മാപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് മനസ്സിലാകും ബ്ലോക്ക് ത്രീ എന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് അല്ല. Then block two, then block one. Okay, ഇനി സിലബസ് മാപ്പിംഗ് ടേബിൾ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിൽ ഓരോ ബ്ലോക്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ് നോക്കുന്നത്. ബ്ലോക്ക് വണ്ണ് യൂണിറ്റ് വണ്ണിൽ സി പ്രോഗ്രാമിംഗ് ബേസിക്സ് ആണ് പറയുന്നത്. ഓക്കെ, അത് പ്രീവിയസ് ഇയർ പേപ്പേഴ്സ് ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു അപ്പിയറൻസ് ഓൾമോസ്റ്റ് എയ്റ്റ് ആണ് വരിക. മീഡിയം ലെവൽ ഓഫ് റെലവൻസ് ആണുള്ളത്. ഓക്കെ, ഇനി ബ്ലോക്ക് വണ്ണിൽ തന്നെ യൂണിറ്റ് ടു ഡേറ്റ ടൈപ്സ്, അത് ഹൈ റെലവെൻ്റ് ആയിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പിയറൻസ് ലെവൻ ടൈംസ് ആണ് പ്രീവിയസ് ഇയർ പേപ്പേഴ്സ് ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. Then block one unit three operators and expressions, അതിൻ്റെ അപ്പിയറൻസ് ഓൾമോസ്റ്റ് ഒരു നയൻ ആണ് വന്നേക്കുന്നത്, റെലവൻസ് മീഡിയം ആണ്. Then block one unit ഫോറിൽ ഡിസിഷൻ സ്ട്രക്ചേഴ്സ്, അതിൻ്റെ അപ്പിയറൻസ് ഓൾമോസ്റ്റ് സെവൻ ആണ് വന്നേക്കുന്നത്, റെലവൻസ് മീഡിയം ആണ്. Then block one unit five control structures എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു പ്രോബബിലിറ്റി അല്ലെങ്കിൽ നേരത്തെ ചോദിച്ചിട്ടുള്ള ഓൾമോസ്റ്റ് ഒരു ഹൈ ലെവൽ ഓഫ് ഒക്കറൻസ് ആണ്, ടെൻ ടൈംസോളം ചോദിച്ചിട്ടുണ്ട്. Then block ടൂവില് unit six control structures two കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഹൈ ലെവൽ ഓഫ് റെലവൻസ് ആണ് ആ ഒരു സബ്ജക്റ്റ് അല്ല ആ ഒരു ടോപ്പിക്കിന് നമുക്ക് വരുന്നത്. Then block ടൂവിൽ തന്നെ unit seven pointers and array വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്.
ഹൈ ലെവൽ ഓഫ് റെലവൻസ് ആണ്. ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ ടൈംസ് അവിടുന്ന് ആ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Then block ടൂവിലേക്ക് വരുമ്പോൾ യൂണിറ്റ് എയ്റ്റ് ഫങ്ഷൻസിനെ പറ്റിയിട്ട് പറയുന്നു. Functions part one fourteen times ആണ്, ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. Then block two unit നയനിലെ functions to, അതൊരു മീഡിയം റെലവൻസ് ഉള്ളതാണ്. Then block ടൂവിലെ unit ten files and structs, medium level of occurrence വരുന്ന ഏരിയയാണ്. Then block three unit eleven array as data structures, ഇത് ഹൈ ലെവൽ ഓഫ് റെലവൻസ് ഉള്ള ഏരിയ ആണ്. ഓൾമോസ്റ്റ് ഒരു ലെവൻ ടൈംസ് ചോദിച്ചിട്ടുണ്ട്. Then block three unit ട്വൽവിൽ list and linked list high relevant ആയിട്ടുള്ള ഏരിയ ആണ്, തേർട്ടീൻ ടൈംസ് ചോദിച്ചിട്ടുണ്ട്. Then block three unit thirteen stacks and queues high relevant ആയിട്ടുള്ള ഏരിയ ആണ്, ഒരു ഫിഫ്റ്റീൻ ടൈംസ് ചോദിച്ചിട്ടുണ്ട്. Then block three unit fourteen trees and traversals high occurrence relevance ഉള്ള ഏരിയ ആണ്, സിക്സ്റ്റീൻ ടൈംസ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ത്രീയില് യൂണിറ്റ് ഫിഫ്റ്റീൻ ഫയൽ ഓർഗനൈസേഷൻ, അതൊരു മീഡിയം ലെവൽ ഓഫ് ഒക്കറൻസ് ആണ്, നയൻ ടൈംസ് ആണ് പാസ്റ്റ് പേപ്പേഴ്സ് നോക്കുമ്പോൾ അതിൽ അപ്പിയർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതിൽ ടെന്നിൽ കൂടുതൽ വരുന്ന അപ്പിയറൻസ് ലെവൽ കൂടുതൽ ഹൈ ലെവൽ ഓഫ് റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ഫൈവ് ടു നയൻ മാർക്സിന് അല്ലെങ്കിൽ ആ ഒരു ഒക്കറൻസ് വന്നിട്ടുള്ള medium level, less than five വരുന്നത് ലോ പ്രയോറിറ്റി വരുന്ന ടോപ്പിക്സ് ആണ്. ഓക്കെ, ഇനി നമ്മൾ വിഷ്വൽ എക്സ്പ്ലനേഷൻ ആണ് ഇതിന്റെ നോക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ഓൾറെഡി നോക്കിയിട്ടുണ്ടായിരുന്നു ബ്ലോക്ക് ത്രീ ആണ് ഹൈ റെലവെന്റ് ആയിട്ട് വരുന്നത്, ഹയസ്റ്റ് ഫ്രീക്വൻസി ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയ ആണ് block three, then block two, then block one, ആ ഒരു രീതിയിലാണ് പോകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മളുടെ ആ ഒരു ഹീറ്റ് മാപ്പ് നോക്കിക്കഴിയുമ്പം unit thirteen and fourteen stack queue, അതുപോലെ തന്നെ ട്രീ, ഈ ഏരിയയിൽ നിന്നൊക്കെ കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് top three high yield topics ആണ്. അതിൽ യൂണിറ്റ് ഫോർട്ടീൻ വരുന്നുണ്ട്, trees and traversals, highest frequency ആണ്, സിക്സ്റ്റീൻ ടൈംസ് ചോദിച്ചിട്ടുണ്ട്, റെക്കറിങ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഏരിയയാണ്. Okay, then stack and queue unit thirteen frequently ask ചെയ്യുന്ന ഒരു ഏരിയയാണ്. തിയററ്റിക്കൽ അണ്ടർസ്റ്റാൻഡിങ് അതുപോലെ പ്രാക്ടിക്കൽ ഇംപ്ലിമെന്റേഷനും ഈ സ്റ്റാക്കിൻ്റെയും ക്യൂവിൻ്റെയും നമ്മൾ കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം പോകാൻ എക്സാമിന് വേണ്ടിയിട്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. Then pointers and array unit seven. Okay, അതിൽ നമ്മളുടെ സിയുടെ ഫൗണ്ടേഷൻ ആയിട്ടുള്ള ഫൗണ്ടേഷണൽ കോൺസെപ്റ്റ്സ് ആയിട്ടുള്ള പോയിന്റേഴ്സ്, അറേസ് ഇതിനെ പറ്റിയിട്ട് മുന്നത്തെ പ്രാവശ്യങ്ങളിൽ ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, ഒരു ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ടൈംസ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കോഡ് ഔട്ട്പുട്ട് എന്നുള്ള ഏരിയയിൽ നിന്നാണ് കൂടുതൽ ടൈപ്പ് ക്വസ്റ്റ്യൻസും വന്നിട്ടുള്ളത്. ഓക്കെ, ആ ഒരു ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട്, അതായത് പ്രോഗ്രാം കോഡ് തന്നിട്ട് ഔട്ട്പുട്ട് നമ്മൾ എഴുതാൻ വേണ്ടി ആ ടൈപ്പ്. Then programming, C പ്രോഗ്രാമിങ്ങിൽ നിന്ന് പ്രോഗ്രാമിംഗ് ക്വസ്റ്റ്യൻസ് ആണ് പിന്നീട് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. Then conceptual explanation, then short answers. Short ആൻസേഴ്സിന്റെ ഒരു ട്രെൻഡ് വളരെ കുറവായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ,
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. Learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
അതുപോലെ നമ്മൾ ഈ പാസ്റ്റ് പേപ്പേഴ്സ് ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു കോഡ് ഔട്ട്പുട്ട് ഓൾമോസ്റ്റ് ഒരു തേർട്ടി ഫൈവ് ഫ്രീക്വൻസിയോളം ആ ഒരു ഏരിയയിൽ നിന്ന് വന്നിട്ടുണ്ട് ടു ടു ഫോർ മാർക്സിന്. അതിൽ നമ്മൾ ആൻസർ കൊടുക്കേണ്ടത് ലെസ് ദാൻ ഹൺഡ്രഡ് വേർഡ്സിലായിരിക്കണം കൊടുക്കേണ്ടത്. Then പ്രോഗ്രാമിങ്ങിൻ്റെ കേസിൽ ഓൾമോസ്റ്റ് ഒരു ട്വൻറ്റി ഫൈവ് ടൈം ഫ്രീക്വൻ്റ് ആയിട്ട് പ്രോഗ്രാംസ് എഴുതാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്ന ഫൈവ് ടു ടെൻ ആണ്. ഹൺഡ്രഡ് ടു ടു ഹൺഡ്രഡ് വേർഡ്സിലാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. Then conceptual explanations വരുന്നത് ഫ്രീക്വൻസി ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ആണ്. Mark range three to five മാർക്കാണ്. ഫിഫ്റ്റീൻ ടു ഹൺഡ്രഡ് വേർഡ്സിൽ ആണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. Then short notes frequency എന്ന് പറയുന്നത് ten marks, sorry ten frequency, അതായത് പ്രീവിയസ് പേപ്പേഴ്സിൽ ടെൻ ഒരു പത്ത് പ്രാവശ്യവും ചോദിച്ച ഏരിയ ആണ്. Then mark range വരുന്നത് ത്രീ ടു ഫൈവ് മാർക്സ് ആണ്. ഓക്കെ, അപ്പം ഈ ത്രീ ടു ഫൈവ് മാർക്കിന് നമ്മളൊരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് വേർഡ്സിലാണ് എഴുതേണ്ടത്. Then numerical problems ഏരിയയിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു ഫ്രീക്വൻസി ഫൈവ് ആണ് വരുന്നത്. Mark range two to five ആണ്. ആ ഒരു ലെങ്ത് എക്സ്പ്ലനേഷൻ്റെ ഒരു ലെങ്ത് കൊടുക്കേണ്ടത് ഫിഫ്റ്റി ടു ഹൺഡ്രഡ് വേർഡ്സിലാണ്. ഓക്കെ, അപ്പം നമുക്ക് മനസ്സിലാക്കാം ക്വസ്റ്റ്യൻ ഫോർമാറ്റ് നോക്കുവാണെങ്കിൽ കോഡ് ഔട്ട്പുട്ട് ടിപ്പിക്കലി നമുക്ക് ചോദിക്കാറുണ്ട്. അതായത് പ്രോഗ്രാം കോഡ് തന്നിട്ട് സിൻടാക്സും സെമാൻറ്റിക്സും ലോജിക്കും ഇവാലുവേറ്റ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഔട്ട്പുട്ട് എഴുതാൻ വേണ്ടിയിട്ട്. Then programming type അതായത് കറക്റ്റ് ആയിട്ടുള്ള സി കോഡ് എഴുതാൻ വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് ഒരു ഫൈവ് ടു ടെൻ മാർക്സിന് ചോദിക്കാറുണ്ട്. ടിപ്പിക്കൽ ഒരു ഹൺഡ്രഡ് ടു ടു ഹൺഡ്രഡ് വേർഡ്സിൽ വേണം ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. Then conceptual explanations ചോദിക്കുന്നുണ്ട്. ആ കേസിൽ നമ്മളുടെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് ഒരു ത്രീ ടു ഫൈവ് മാർക്സ് ആയിരിക്കും വരുന്നത്. Definitions, comparison, explanations, concepts based ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇവിടെ ചോദിക്കുക. ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് വേർഡ്സിലായിരിക്കും ചോദിക്കുക. Then short notes ഉണ്ട്. ആ ഏരിയയിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു ടെൻ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് പ്രീവിയസിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് കൺസൈസ് അല്ലെങ്കിൽ പ്രിസൈസ് ആയിട്ട് ആൻസേഴ്സ് എഴുതുക എന്നുള്ളതാണ്. Three to five per question ആയിരിക്കും ഏരിയയിൽ നിന്ന് വരിക. ഓൾമോസ്റ്റ് നമ്മളൊരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് വേർഡ്സിലായിരിക്കണം ആ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യേണ്ടത്. ഇനി നമ്മൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് ആണ്. Term end exam June twenty two തൊട്ട് ട്വന്റി ഫോർ വരെയുള്ള പേപ്പേഴ്സ് ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ ബ്ലോക്ക് വണ്ണിൽ നിന്ന് ആവറേജ് മാർക്കിൽ ഒരു ട്വന്റി ഫൈവ് പെർസെൻറ്റേജോളം വന്നേക്കുന്നത് ബ്ലോക്ക് വണ്ണിൽ നിന്നും, തേർട്ടി ഫൈവ് പെർസെൻറ്റേജോളം ബ്ലോക്ക് ടൂവിൽ നിന്നും, ഒരു ഫോർട്ടി പെർസെൻറ്റേജോളം ബ്ലോക്ക് ത്രീയിൽ നിന്നും. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൂടുതൽ ഫ്രീക്വൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് ബ്ലോക്ക് ത്രീ നിന്നാണ്. ഓക്കെ, ഇനി ട്രെൻഡ് വിഷ്വലൈസേഷൻ ആണ് കൂടുതൽ വെയിറ്റേജ് വന്നിട്ടുള്ള ഏരിയാസ്. അപ്പം നമ്മുടെ term end examination June two thousand twenty two to December two thousand twenty four evaluate ചെയ്യുകയാണെങ്കിൽ ഔട്ട്പുട്ട് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനായിരിക്കും കൂടുതൽ പ്രയോറിറ്റിയിൽ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഹയസ്റ്റ് പ്രോബബിലിറ്റി അല്ലെങ്കിൽ റെലവെൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ് കോഡ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. Then programmes എഴുതാൻ വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം വെയിറ്റേജ് ആ ഒരു ഏരിയയ്ക്ക് കൊടുക്കാം. Then conceptual explanations ആണ് വരിക. Then short note type questions. ഇപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ കോഡ് ഔട്ട്പുട്ട്, അതുപോലെ programming questions, then conceptual explanation, then short answers, ആ ഒരു രീതിയിലാണ് വെയിറ്റേജ് പോകുന്നത്. ഇനി പ്രിപ്പറേഷൻ ടിപ്സ് നോക്കുവാണെങ്കിൽ നമുക്കറിയാം ത്രീ അവർ എക്സാം ആണ്, ഹൺഡ്രഡ് മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. അപ്പം നമ്മൾ അലോട്ട് ചെയ്യേണ്ട ടൈം, ഇപ്പം കോഡ് ഔട്ട്പുട്ട് ഏരിയയ്ക്ക് ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് നമ്മൾ അലോട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, then seventy five മിനിറ്റ്സോളം പ്രോഗ്രാമിംഗ് ടാസ്കിന് വേണ്ടിയിട്ട് അലോട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ഈ ഏരിയ നിന്നൊക്കെ കൂടുതൽ മാർക്കിന് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പം ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി ഫൈവ് മിനിറ്റ്സോളം ആ ഒരു ഏരിയയിൽ സ്പെൻഡ് ചെയ്യുക. Then forty minutes ആണ് കൺസെപ്ഷണൽ എക്സ്പ്ലനേഷന് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം മാറ്റി വെക്കേണ്ടത്. Then twenty minutes ആണ് ഷോർട്ട് നോട്ട്സ് അല്ലെങ്കിൽ ന്യൂമറിക്കൽ പ്രോബ്ലത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടത്. ഓക്കെ.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്, block wise, unit wise, topic wise. അപ്പോൾ ടോപ്പ് ടെൻ ആയിട്ടുള്ള റെക്കറിങ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. First one, write recursive function in C to compute factorial of a number. അപ്പം റിക്കേഴ്സീവ് ഫംഗ്ഷൻ, സിയിലെ റിക്കേഴ്സീവ് ഫംഗ്ഷൻ യൂസ് ചെയ്തിട്ട് ഒരു നമ്പറിന്റെ ഫാക്ടോറിയൽ ഫൈൻഡ് ചെയ്യാം. ഓൾമോസ്റ്റ് ഒരു അപ്പിയറൻസ് നയൻ ടൈംസ് ഈ ഏരിയയിൽ ചോദിച്ചിട്ടുണ്ട്. Second one, explain the difference between malloc and calloc with examples. Okay, almost ഒരു എയ്റ്റ് ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഏരിയയിൽ നിന്ന്. Next, perform pre order and in order traversal on the provided binary tree. Almost eight times ചോദിച്ചിട്ടുണ്ട്. Then next one, write a C program to convert an infix expression to postfix expression. Appearance almost seven ആണ് വരുന്നത്. Explain call by value versus call by reference with suitable example. Appearance seven ആണ് വരുന്നത്. Next one, sixth question, define and explain singly linked list in C. അപ്പം ലിങ്ക്ഡ് ലിസ്റ്റിനെ പറ്റിയിട്ടാണ്, സിംഗ്ലി ലിങ്ക്ഡ് ലിസ്റ്റിന്റെ ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. അതിന്റെ അപ്പിയറൻസ് ഓൾമോസ്റ്റ് സിക്സ് ടൈംസ് ആണ് വന്നേക്കുന്നത്. Seventh question, write a function in C to check if a string contain low lower case vowels. ഒരു സ്ട്രിങ്ങിൽ ലോവർ കേസ് വവൽസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതൊക്കെ പ്രോഗ്രാം ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പിയറൻസ് സിക്സ് ടൈംസ് ആണ് വന്നിട്ടുള്ളത്. Eighth question, explain the difference between array and pointers with examples. Appearance six ആണ്. Next one, implement insertion sort algorithm in C. Algorithm എഴുതാൻ വേണ്ടിയിട്ടാണ് insertion sort. Appearance five times ആണ്. Tenth question, evaluate the given postfix expression using stack. Appearance five times ആണ്. ഇനി നമ്മൾ നോക്കുന്നത് ഫ്രീക്വൻസി ടേബിൾ ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ട് റിക്കേഴ്സീവ് ഫാക്ടോറിയൽ ഫംഗ്ഷൻ ബ്ലോക്ക് ടൂവിന്ന് യൂണിറ്റ് നയനിൽ നിന്നാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. പ്രീവിയസ് ഇയർ പേപ്പേഴ്സ് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് ഒരു നയൻ ടൈംസ് ഈ ഏരിയന്ന് ചോദിച്ചിട്ടുണ്ട്. ആവറേജ് മാർക്ക് ത്രീ ആണ്. Then M alloc, C alloc. Okay, block ടൂവിലെ unit നയനിൽ നിന്ന് വരുന്നതാണ്. അപ്പിയറൻസ് ഓൾമോസ്റ്റ് എയ്റ്റ് ആണ്. ആവറേജ് മാർക്ക് ത്രീ ആണ്. Then binary tree traverse, അത് ബ്ലോക്ക് ത്രീയിൽ നിന്ന് ചോദിച്ചിട്ടുള്ളതാണ്, യൂണിറ്റ് ഫോർട്ടീൻ. അതിൻ്റെ അപ്പിയറൻസ് ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് ആണ് വരിക. Average mark three. Then infix to postfix conversions ചോദിക്കാറുണ്ട്. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ തന്നെയാണത്. ബ്ലോക്ക് ത്രീ യൂണിറ്റ് തേർട്ടീനിൽ നിന്ന് അപ്പിയറൻസ് സെവൻ ആണ്. ആവറേജ് മാർക്ക് ഫോർ ആണ്. Then call by value reference block two unit eighteen ആണ്.
അപ്പിയറൻസ് നോക്കുമ്പോൾ സെവൻ ആണ്, average mark three. Then singly linked list structure block three unit ട്വൽവിൽ നിന്നാണ്. അതിൻ്റെ അപ്പിയറൻസ് സിക്സ് ആണ്. ഓൾമോസ്റ്റ് ഒരു ഫോർ മാർക്സിന് അവിടുന്ന് ആ ഒരു ഏരിയയിൽ നിന്ന് ചോദിക്കാം. ഇനി check string for vowels block two unit സെവനിൽ നിന്നാണ്. അതിൻ്റെ ഒരു ഒക്കറൻസ് വരുന്നത് സിക്സ് ആണ്. ഓൾമോസ്റ്റ് ഒരു ത്രീ മാർക്സിന് ആ ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാം. Then array versus pointers block two unit seven ആണ്. അതിൻ്റെ ഒരു അപ്പിയറൻസ് സിക്സ് ടൈംസ് ആണ് വന്നിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഒരു ത്രീ മാർക്സിന് ആ ഏരിയയിൽ നിന്ന് ചോദിക്കാം. Then insertion sort block three unit തേർട്ടീനിൽ നിന്നാണ്. അതിൻ്റെ ഒരു ഫ്രീക്വൻസി വരുന്നത് ഫൈവ് ടൈംസ് ആണ്. ഓൾമോസ്റ്റ് ഒരു ആവറേജ് ത്രീ മാർക്സിന്. Then postfix expression evaluation block three നിന്നാണ്, യൂണിറ്റ് തേർട്ടീൻ, ഓൾമോസ്റ്റ് ഒരു ഫൈവ് ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആവറേജ് സ്കോർ ത്രീ ആണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന strategic advance advice panel, that is practice timing. ഇപ്പം നമ്മൾ എക്സാമിന് അപ്പിയർ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് നമ്മൾ എങ്ങനെ ക്വസ്റ്റ്യൻസ് എഴുതണം എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ക്ലിയർ ആയിട്ടൊരു ഐഡിയ നമ്മൾ പ്ലാൻ ചെയ്യണം. ഏത് ക്വസ്റ്റ്യൻ ആണ് ആദ്യം എഴുതുക, ഏത് ഏരിയാസ് ആണ് കൂടുതൽ അറിയാവുന്നത്, അത് ബേസ് ചെയ്തിട്ട് ആ ഒരു പ്ലാൻ പ്രിപ്പയർ ചെയ്യുക. Then നമ്മൾ എക്സാമിന് അപ്പിയർ ചെയ്യും ചെയ്യാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് എപ്പോഴും ഓർക്കേണ്ട കാര്യമാണ് റെപ്പറ്റീഷൻ ആൻഡ് ആക്യുറസി. അപ്പം ഈ ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി നോക്കി. അപ്പം ഈ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അറ്റ്ലീസ്റ്റ് ട്വൈസ് എങ്കിലും നമ്മൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പോവുക. അണ്ടർ ആ ഒരു എക്സാം കണ്ടീഷനിൽ ഇരുന്നുകൊണ്ട് തന്നെ ആ ഒരു ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. Review and reflect. അപ്പം ഓരോ പ്രാവശ്യവും നമ്മൾ എക്സാംസ് അപ്പിയർ ചെയ്ത് നോക്കുമ്പോൾ, അതായത് ഇപ്പം നമ്മൾ മോഡൽ എക്സാം പോലെ എഴുതി നോക്കുമ്പോഴും ഓരോ പ്രാവശ്യം വന്ന മിസ്റ്റേക്സുകൾ കണ്ടുപിടിക്കുക, അത് റെക്ടിഫൈ ചെയ്ത് പോവുകയും ചെയ്യും. അപ്പം നമുക്ക് ഈ ഒരു രീതിയിൽ പോയാൽ നല്ല സ്കോർ എക്സാമിന് വാങ്ങാൻ വേണ്ടി പറ്റും.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
ഇനി നമ്മൾ ടോപ്പ് ടെൻ റെക്കറിങ് ക്വസ്റ്റ്യൻസിന്റെ ആ ഒരു ഏരിയ ആണ് നോക്കുന്നത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഏരിയാസ് ആണ് array versus pointers, string vowel, linked list, call by value.
call by reference, infix to postfix, tree traversal, malloc, calloc, recursive factorial, postfix evaluation, insertion sort. ഈ ഏരിയ ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. ഓക്കെ, ഇനി നമ്മളുടെ topic probability and prediction analysis ആണ് നോക്കുന്നത്. അതിൽ block one unit two data types almost ഒരു പ്രോബബിലിറ്റി വരുന്നത് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളമാണ്. ഹൈ ലെവൽ ഓഫ് ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ട ഒരു ഏരിയയാണ്. Okay, high level of importance ഈ ഏരിയയിൽ നമ്മൾ കൊടുക്കണം. Then block one unit five control structures probability almost ഒരു സെവൻറ്റി പെർസെൻറ്റേജോളമാണ്. ഹൈ റെലവെൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. Then block two unit seven pointers and arrays almost ഒരു പ്രോബബിലിറ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഹൈ റെലവെൻ്റ് ഏരിയ ആണ്. Then block two unit eight functions, അതും പ്രോബബിലിറ്റി ഹൈ ആണ്, ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജോളം. Then unit three, അതിൽ യൂണിറ്റ് സോറി ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് തേർട്ടീനിൽ stack and queue probability nineteen പെർസെൻറ്റേജോളം ആണ് വരിക. ഹൈ പ്രോബബിലിറ്റി ഏരിയ ആണ്. Then block three unit fourteen trees and traversal probability ninety five പെർസെൻറ്റേജോളം ആണ് നമ്മുടെ എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന ഹൈ പ്രോബബിലിറ്റി ഏരിയ ആണ്. Then block two unit nine functions two almost ഒരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം മാർക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് പ്രതീക്ഷിക്കാം. മീഡിയം പ്രോബബിലിറ്റി ഉള്ള ഏരിയ ആണ്. Then block three unit twelve list and linked list sixty five പെർസെൻറ്റേജോളം weightage കൊടുക്കേണ്ട ഒരു ഏരിയ ആണ്. മീഡിയം പ്രോബബിലിറ്റി ഉള്ള ഏരിയ ആണ്. Then block three unit eleven array as data structures sixty പെർസെൻറ്റേജോളം നമ്മൾ ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. മീഡിയം പ്രോബബിലിറ്റി ഉള്ള ഏരിയ ആണ്. Then block one unit three operators and expressions fifty five പെർസെൻറ്റേജോളം importance ആ ഒരു ഏരിയ ഇനി നമുക്ക് പ്രതീക്ഷിക്കാം. അത്രയും ഒരു പ്രോബബിലിറ്റി ഉണ്ട്. മീഡിയം ലെവൽ ഓഫ് പ്രോബബിലിറ്റി ആണ് ഈ ഏരിയയിൽ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ജസ്റ്റിഫിക്കേഷൻ ഫുട്ട് നോട്ട്സ് ആണ്. പ്രീവിയസ് ഇയർ പേപ്പേഴ്സ് നോക്കുമ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഏരിയ ആണ്, ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. Essential programming constraints appear frequently in recent assets. Foundational topics most probably ചോദിക്കുന്നതാണ്. അതുപോലെ essential programming concepts, critical data structure ഓപ്പറേഷൻസും repeat ആയിട്ട് ചോദിക്കാറുള്ള ഏരിയ ആണ്. അതുപോലെ ട്രാവേഴ്സൽ ടെക്നിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള C programming concepts, linked list, ഈ ഏരിയയിൽ നിന്നൊക്കെ ബേസിക് ആയിട്ട് നമുക്ക് ഏരിയാസ് എപ്പോഴും കവർ ചെയ്തിട്ട് പോകേണ്ട ഏരിയാസ് ആണ്. Then high പ്രയോറിറ്റിയിൽ വരുന്ന ടോപ്പിക്സ് ഏരിയ നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു. Pointers, arrays, trees, traversal, stacks and queue വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ഈ ഏരിയ നല്ല രീതിയിൽ തന്നെ പഠിച്ചിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് ആ ഏരിയയിലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തിട്ട് പോകേണ്ടതായിട്ടുണ്ട്. Then medium പ്രോബബിലിറ്റിയിൽ വരുന്നതാണ് functions to list, linked list, array as data structures, operators, expressions ഒക്കെ. Okay, which use concept map. Concepts മാപ്പിന്റെ ഒരു ബേസിൽ ക്ലിയർ ആയിട്ട് നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ് ഡിഫൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ ഒരു ഏരിയ റെഗുലർ ആയിട്ട് പ്രോബ്ലം സോൾവിങ് സെഷൻസിലൂടെ ക്ലിയർ ചെയ്ത് പോകേണ്ടതാണ്. ലിസ്റ്റും linked list, array, data structures ഒക്കെ. ഓക്കെ, then law പ്രയോറിറ്റിയിൽ വരുന്നതാണ് റിമൈനിങ് പോർഷൻസ്. അതൊന്ന് സമ്മറൈസ് ചെയ്ത് പഠിച്ചിട്ട് പോവുകയാണ് നമ്മുടെ ലോ പ്രയോറിറ്റിയിൽ വരുന്ന ടോപ്പിക്സ് വേണ്ടത്. ഓക്കെ, ഇനി നമ്മളൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നോക്കാൻ വേണ്ടി പോകുന്നത്. Term end exam June two thousand twenty ഫൈവില് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. നമ്മുടെ ടൈം വരുന്നത് വൺ ആൻഡ് ഹാഫ് അവേഴ്സ് ആണ്. മാക്സിമം മാർക്ക് വരുന്നത് ട്വന്റി ഫൈവ് മാർക്സിനാണ്. ഇൻസ്ട്രക്ഷൻസ് നോക്കാം. Question number one is compulsory. Then answer any three questions from question number two to five. All question must be written in C language only. Use calculate use of calculator is not permitted. First question വരുന്നത് നമുക്ക് ഈ തന്നിട്ടുള്ള പ്രോഗ്രാമിന്റെ ഔട്ട്പുട്ട് എഴുതാൻ വേണ്ടിയിട്ടാണ്. ഒരു പ്രോഗ്രാം കോഡ് തന്നിട്ടുണ്ട്. ഓപ്പറേറ്റേഴ്സ് ആൻഡ് എക്സ്പ്രഷന് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാം സ്ക്രീൻഷോട്ടാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇതിന്റെ ഔട്ട്പുട്ട് എഴുതുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ കൺട്രോൾ സ്ട്രക്ചേഴ്സ് ചെയ്യുന്ന ബ്ലോക്ക് വണ്ണിൽ നിന്ന് കൺട്രോൾ സ്ട്രക്ചേഴ്സ് എന്ന് ചോദിച്ചിട്ടുള്ള പ്രോഗ്രാമാണ്. ഇതിന്റെ ഔട്ട്പുട്ട് നമ്മൾ എഴുതണം. Then control സ്ട്രക്ചേഴ്സിന്റെ തന്നെ വേറൊരു പ്രോഗ്രാം ചോദിച്ചിട്ടുണ്ട്. ഈ കോഡിന്റെ ഔട്ട്പുട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ വീണ്ടും നമുക്ക് ബ്ലോക്ക് ടു അറേ എന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അറേസിന്റെ ഈ ഒരു പ്രോഗ്രാം കോഡ് വെച്ചിട്ട് ഔട്ട്പുട്ട് പ്രെഡിക്റ്റ് ചെയ്യുക. Then question number two five മാർക്കാണ് വരിക. Write a recursive C function to compute the nth Fibonacci number. Explain its execution for n is equal to six. Three mark question ആണ്. ബ്ലോക്ക് ടു നിന്ന് ഫംഗ്ഷൻസ് ടു എന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. Then B പാർട്ടിൽ explain clearly with example the difference between global and local variables in C. Two മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. Block two storage classes and സ്കോപ്പ് എന്ന് പറയുന്ന ഏരിയയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Then question number three five mark question ആണ്. Write a C program that take a string from user and print the frequency of vowels A, E, I, O, U in it. Three mark question ആണ്. Block two array and pointers എന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ബി പാർട്ടിൽ describe using using examples the use and advantages of type definition keywords in C. Two mark question ആണ്. ബ്ലോക്ക് വൺ വണ്ണിന്ന് ചോദിച്ചിട്ടുള്ളതാണ് data types. Then question number four five mark question ആണ്. എ പാർട്ടിൽ ചോദിച്ചിട്ടുള്ളത് create a singly linked list of five integer in C and write a function to count the node having odd values. Three mark question ആണ്. ബ്ലോക്ക് ത്രീ നിന്നാണ് വന്നിട്ടുള്ള ലിസ്റ്റ് ആൻഡ് ലിങ്ക്ഡ് ലിസ്റ്റ്. ഇനി ബി പാർട്ടിൽ discuss the working mechanism of a stack and illustrate its behaviour using push and pop operations clearly. Two marks ആണ് ബ്ലോക്ക് ത്രീ സ്റ്റാക്സ് ആൻഡ് ക്യൂ എന്ന് ചോദിച്ചിട്ടുള്ളതാണ്. ഇനി question number five five mark question ആണ്. എ പാർട്ടിൽ give a binary search tree with the elements forty twenty five fifty fifteen thirty forty five sixty. Show its in order and pre order traversal clearly. Three mark question ആണ്. ബ്ലോക്ക് ത്രീ ട്രീസ് ആൻഡ് ട്രാവേഴ്സൽസ് എന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ബി പാർട്ടിൽ write a C program that implement the double sort algorithm to sort the array twenty fifteen thirteen five ten in ascending order. Clearly show the array at each sorting pass. Two mark question ആണ്. അത് ബ്ലോക്ക് ത്രീന്ന് അറേ ആൻഡ് ഡേറ്റ സ്ട്രക്ചർ എന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇതാണ് നമ്മളുടെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പം ഇതിൻ്റെ ആൻസർ ആൻസർ കീ ആപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അത് റെഫർ ചെയ്തിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തിട്ട് ആൻസർ കീ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത ഈ ഏരിയാസിലൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സിന് കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് വർക്കൗട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. All the very best. Thank you.